ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരേക്കർ ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റ് ആയതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോലെ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന റബ്ബറുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കുരുമുളകുണ്ട് കേട്ടോ. ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല മണ്ണാണ്, നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒരു മേഖലയാണ്. ഏലകൃഷിയും ജാതി കൃഷിയും കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പാറയോ അതുപോലെ തന്നെ കല്ലും കൂട്ടമായിട്ടൊന്നുമില്ല, നല്ല മണ്ണാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരിവുള്ള ഭൂമിയാണ്, എങ്കിലും നമുക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും ജാതിയും കൊക്കോയും കാപ്പിക്കുരുവും റബ്ബറൊക്കെ തന്നെയാണ് കേട്ടോ. ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേയോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് സ്ഥലമൊക്കെ അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ്. സ്കൂളും ആരാധനാലയങ്ങളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററും ചുറ്റളവിലുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ടൗണിൽ നിന്നും നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന മെയിൻ റോഡ് തീരുന്നതാണ് കേട്ടോ നമുക്ക് വീട് സ്ഥലമുള്ളത്. ആയതിനാൽ തന്നെ വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിരവധി ബസ്സുകളും അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ ഓടുന്ന വഴിയാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. വാർക്ക വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്.
ഈ കാണുന്നതാണ് കേട്ടോ മെയിൻ റോഡ്. റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ജലനിധിയുടെ കണക്ഷനാണ് കേട്ടോ. വെള്ളം എപ്പോഴും ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ കുഴലടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന മേഖലയാണ്. നോക്കിക്കോളെ, കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ കൊക്കോയൊക്കെ ഉണ്ട്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഇല്ലാത്തതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരുവേ നമുക്ക് ഈ സ്ഥലത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില മുപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.